പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അലീന ബോധം തെളിയാൻ വേണ്ടി കാത്തു നിൽക്കുമായിരുന്നു മനു. അലീന ബോധം തെളിഞ്ഞു കഴിയുമ്പം മനു ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചത് എന്ന്. ഈ പറഞ്ഞതൊന്നും മനു വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അലീനയോട് ചോദിക്കുന്നു. അന്നേരം അലീന പറയുവാണ്, ആരോടും പറയരുത്, ഞാൻ കാര്യങ്ങളൊക്കെ പറയാം, ആരോടും പറയില്ല എന്ന് എനിക്ക് വാക്ക് താ എന്ന് പറയുന്നു. മനു അലീനയ്ക്ക് വാക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നടന്ന സംഭവങ്ങൾ മൊത്തം അലീന പറയുമ്പം സങ്കടം വരുവാണ് മനുവിന്. മനു അലീനയുടെ തലയിൽ ഇങ്ങനെ തലോടി ആശ്വസിപ്പിക്കുന്നുണ്ട്. കാണുമ്പം ഭയങ്കരമായിട്ട് നമുക്കും സങ്കടം തോന്നും കേട്ടോ. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ അലീനയെ ചികിത്സിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈജയന്തി ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവളെ ഈ ഹോസ്പിറ്റലിൽ ചികിത്സിപ്പിക്കുന്നത്? ആ താലൂക്ക് ആശുപത്രിയിൽ അങ്ങനെ കൊണ്ടുപോയാൽ പോരെ, അവിടെ ചികിത്സിക്കുന്നവരും മനുഷ്യരല്ലേ എന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ മേനോൻ ഇത്തിരി കട്ടക്കലിപ്പിലാട്ടോ പറയുവാണ്, ഇപ്പം അലീനയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അവളുടെ കാര്യങ്ങൾ നോക്കാൻ അവൾക്ക് രണ്ട് കെയർ ടേക്കർമാരുണ്ട്. ഒന്ന് ബാലചന്ദ്രൻ മേനോനും ഒന്ന് മനുശങ്കർ മേനോനും എന്ന് പറഞ്ഞിട്ടങ്ങ് ഇറങ്ങി പോവാണ്. ഇത്രയും നാളും അലീനയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തു എന്ന് പറഞ്ഞ് മാറി നിന്ന ബാലചന്ദ്രൻ്റെ ഈ മാറ്റം കണ്ടങ്ങ് അന്തിച്ച് നിൽക്കുവാണ് വൈജയന്തി. അങ്ങനെ നിൽക്കുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങൾ.